മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ അയ്യാടൻ മലയിൽ വിള്ളൽ. ജിയോളജി വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് നിന്ന് 42 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് നടപടി. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഈ വിള്ളൽ രൂപപ്പെട്ടത് എപ്പോഴാണ്, എന്തുകൊണ്ടാണെന്നാണ് അധികൃതർ പറയുന്നത്?
അനിൽ നമ്പ്യാർ, ഇന്ന് വൈകിട്ടാണ് മലപ്പുറം കൊണ്ടോട്ടിയിലെ മൊറയൂർ അയ്യാടൻ മലയിൽ വിള്ളൽ കണ്ടെത്തിയത്. ഇതിന് തൊട്ടു സമീപത്ത് തന്നെ നിരവധി കുടുംബങ്ങൾ ഉണ്ട്. അതായത് ഇത് ഒരു ഉയർന്ന പ്രദേശമാണ്. അതിന് താഴെ ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് നിന്നും 42 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് കുടുംബങ്ങളെ മാറ്റിയത്. വിള്ളൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ പെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇവിടെ വിള്ളൽ വന്നതെന്നാണ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ അയ്യാടൻ മലയിൽ വിള്ളൽ. ജിയോളജി വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിരവധി കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.